ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. നമ്മൾ പറമ്പിൽ നിന്ന് ജാതിക്കയൊക്കെ പറിച്ചിട്ട് അതിൻ്റെ കായ എടുത്തിട്ട് നമ്മൾ ആ തൊണ്ട് മിക്കവാറും കളയാറാ പതിവ്. അപ്പോൾ അങ്ങനെ കളയാതെ ആ ജാതി തൊണ്ട് കൊണ്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഒരു കൂട്ടം ഞാൻ ഉണ്ടാക്കിയതാണിത്. ഇതിന് ലേഹ്യമെന്നോ തേൻ ജാതിക്കാന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഈ സാധനം വയറിന് വളരെ നല്ലതാണ്. ഗ്യാസ് ട്രബിള്, അതുപോലെ നെഞ്ചരിച്ചിൽ, അതെല്ലാം മാറാൻ വളരെ നല്ലൊരു സാധനമാണ് ഈ തേൻ ജാതിക്ക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ തേൻ ജാതിക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയും ജാതിക്കത്തൊണ്ട് എടുത്തിട്ടുണ്ട്. അത് നല്ല മൂത്ത് വിളഞ്ഞ ജാതിക്ക അതിൻ്റെ കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാട്ടോ. എന്നിട്ട് നമ്മളത് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ദാ ഒരു പാട എടുത്ത് കളയണം. ഈ പാട ഇതുപോലെ എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയാം. അതിനുശേഷം നമുക്ക് ഇത് കഴുകി അരിഞ്ഞെടുക്കണം. അപ്പം ഇതിന് തൊലി കളയണമെന്നില്ല. ഇതുപോലെ പാട കളഞ്ഞിട്ട് കഴുകി ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അത് അരിയുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പം നമ്മൾ വേവിക്കുന്നില്ല, അപ്പം അതുകൊണ്ട് മിക്സിയിൽ അടിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒന്നിച്ച് ജാതിക്ക ഇതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അരഞ്ഞ് കിട്ടില്ല. കാരണം ജാതിക്ക നന്നായിട്ട് ഹാർഡാണ്. അതുകൊണ്ട് അപ്പം അത് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പം അങ്ങനെ അരച്ചു കൊണ്ടുവന്നാട്ടോ ഇതാ ഇതുപോലെ ഇത്രയും അരഞ്ഞ് കിട്ടുള്ളൂ ജാതിക്ക, നല്ല കടുപ്പമായതുകൊണ്ട്. പിന്നെ ഞാൻ എന്താ കുറച്ച് കുരുമുളക് അടിച്ചിട്ടുണ്ട്. പിന്നെ ജാതിക്കയുടെ അത്രയും തന്നെ ശർക്കര, തൂക്കത്തിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് നെയ്യ്. ഇനി നമുക്ക് ഒരു നല്ല അടികട്ടിയുള്ള പാത്രം, ഉരുളിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള വേറെ എന്തെങ്കിലും പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒന്നര രണ്ട് സ്പൂണോളം നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകട്ടെ. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ജാതിക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ജാതിക്ക അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അതുപോലെ കുറേശ്ശെ ഇട്ട് അരച്ചാലാണ് ഇതുപോലെ അരഞ്ഞും കിട്ടുള്ളൂ. എന്നിട്ട് ആ നെയ്യിൽ ജാതിക്ക നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒപ്പം ആ വെള്ളവും വറ്റിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് അരച്ച വെള്ളമുണ്ടല്ലോ, അതും വറ്റിച്ചെടുക്കണം. അപ്പോൾ തീ നന്നായിട്ട് കൂട്ടിയിടുക.
ഈ ഒരു സാധനം വലിയവർക്കും കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. നെഞ്ചെരിച്ചിലോ ദഹനക്കുറവോ അല്ലെങ്കിൽ അങ്ങനെ തികട്ടിയെടുക്കലോ അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെ എന്തിനു വേണമെങ്കിലും ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇതൊന്നുമില്ലാതെ തന്നെ വൈകുന്നേരം അത്താഴത്തിന് ശേഷം ഒരു അര സ്പൂണൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു അറുന്നൂറ് ഗ്രാമോളം ജാതിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും തന്നെ ശർക്കര ഞാൻ ഉരുക്കി അരിച്ചെടുത്തതാണ്. ഇനി ഈ ശർക്കര നീരിൽ കിടന്ന് ജാതിക്ക നന്നായിട്ട് വഴന്ന് കിട്ടണം. ആ ജാതിക്കയ്ക്ക് ശർക്കരയുടെ മധുരം നന്നായിട്ട് പിടിക്കണം. അപ്പോൾ വെള്ളം നല്ലപോലെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ശർക്കരയിലെ ശർക്കരയുടെ മധുരം ജാതിക്കയ്ക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇതിങ്ങനെ പൊട്ടുമ്പോൾ തീ കുറച്ചിടുക, അല്ലെങ്കിൽ മേത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വെള്ളം ശർക്കരയിൽ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ജാതിക്ക നമ്മൾ ചേർത്ത് നന്നായിട്ട് വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ജാതിക്ക ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഇനി ഈ സമയത്ത് പൊടിച്ചു വെച്ചായിരുന്ന കുരുമുളക്, ഇതിൽ ഞാൻ ഒരു നാല് ഗ്രാമ്പും അര സ്പൂണ് നല്ല ജീരകവും കൂടി ചേർത്ത് പൊടിച്ചതാണ്. കുരുമുളക് തന്നെ ഒരു രണ്ട് സ്പൂണോളം ഉണ്ട്. അപ്പം അത്രയും കുരുമുളക് ഗ്രാമ്പും ജീരകവും കൂടി ചേർത്ത് പൊടിച്ചത്. അത് തീരെ പൊടിയായിട്ട് പൊടിക്കണമെന്നില്ല, ഒന്ന് ചതച്ച പോലെ എടുത്താലും മതി. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി വഴറ്റുക. ജലാംശം എല്ലാം പോയി കിട്ടണം. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നൊന്നര സ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ജാതിക്കത്തൊണ്ട് കളയാതെ കുറേയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചേർന്ന വയറിൻ്റെ ആരോഗ്യത്തിന് അത്യുത്തമമാണ് ഈ തേൻ ജാതിക്ക.
കണ്ടോ, അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കാണിക്കാം. ഇതെന്നിട്ട് നമുക്ക് ആറിക്കഴിയുമ്പോൾ ഒരു ചില്ലുകുപ്പിയിൽ എടുത്ത് വയ്ക്കാം. നമ്മളെ പിള്ളേർക്ക് ആർക്കാണെങ്കിലും വയറിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ജാതിക്ക കായ ചുട്ട് പൊടിച്ച് തേനിലൊക്കെ ചാലിച്ച് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതേ ഗുണം കിട്ടുന്ന ഒരൈറ്റാണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലം കൂടിയാണ്, ഇങ്ങനെ വയറിനൊക്കെ അസുഖം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്നൊരല്പം എടുത്ത് കഴിച്ചാൽ മതി, വളരെ നല്ലതാണ്. അപ്പോൾ തേൻ ജാതിക്ക ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Thank you.